രാവിലെ തന്നെ കുളിച്ച് ഈറനണിഞ്ഞ് നടക്കുന്ന ഈ താറാവുകൾ കണ്ടാൽ ആർക്കാണ് ഒരു താറാവ് കറി വെക്കാൻ തോന്നാത്തത്? ഞങ്ങൾക്കും തോന്നിയിട്ടാ. അത് വെറും താറാവ് കറിയല്ല, കൊടുത്തു തിന്നാത്ത അമ്മയുടെ സ്പെഷ്യൽ താറാവ് കറി. ഈ വിവരണം എൻ്റെ അല്ല, ചേട്ടൻ്റെ ഉണ്ടാ. ദേ ഓടി കിടന്ന താറാവിനെ ദേ വെട്ടിക്കണ്ടിച്ച് കുക്കറിലോട്ടാക്കേണ്ടാ. ഇന്നലെ അമ്മ നല്ല സ്പെഷ്യൽ ഉണ്ണിയപ്പം ഉണ്ടാക്കി. ഇത് രാവിലത്തെ വെജ് സ്റ്റൂ ആണ്.
ഇതിനകത്തിപ്പോ എന്തൊക്കെ ഇടണം?
ഇതിപ്പോൾ ഇഞ്ചി, പച്ചമുളക്, സവോള, വേപ്പിൻ്റെ ഇല.
അമ്മ പറഞ്ഞ പോലെ ആ ഇലകളും കായ്കളും ഇട്ടതിന് ശേഷം നമ്മുടെ പൊടികൾ ഇടണം. മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചും കൊണ്ട് നല്ല അടിപൊളിയായിട്ട് അങ്ങോട്ട് കൂട്ടി തിരുമണം കേട്ടോ. ഇതൊരു ഈസി താറാവ് കറിയാണ് കേട്ടോ.
ഐറക്ക് താറാവ് വേണോ? ഏ ഇഷ്ടമാണാ? തരാട്ടാ.
ഈ കൂട്ടിത്തിരുമലാണ് ട്ടോ ഇതിൻ്റെ ആത്മാവിരിക്കണത്. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഉടച്ച് തിരുമ്മി കൊടുക്കണം. കുക്കറിൽ മൂന്ന് വിസിലാവുമ്പോൾ നിർത്തിയിടാനും അതേപോലെ തേങ്ങ ഒരെണ്ണം പൊട്ടിച്ച് ചിരണ്ടി വെക്കാനും പറഞ്ഞിട്ട് അമ്മ ഐറേനെയും കൊണ്ട് കുളിപ്പിക്കാൻ പോയി. കുക്കറിൽ ഞാൻ വിസിൽ വന്നപ്പോൾ ഓഫ് ചെയ്തിട്ട്, പക്ഷെ തേങ്ങ ചിരണ്ടാൻ പോയപ്പോഴേക്കും ഐറ വന്നിട്ട് ഐറേനെ ഉറക്കാൻ കൊണ്ടുപോയി അമ്മ തന്നെ തേങ്ങ ചിരണ്ടി. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഇതേ നമ്മുടെ റേച്ചും അഞ്ചും ലക്സനൊക്കെ കൂടെ വന്ന്. ഈ താറാവ് കറി എങ്ങനെയാണ് വെക്കണേന്ന് ഞാൻ പറഞ്ഞില്ലല്ലേ. താറാവ് പാല് പിഴിഞ്ഞാട്ട വെച്ചത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങും തേങ്ങയും എല്ലാം ചിരണ്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ കുക്കറിലെ താറാവും റെഡി ആയിട്ടുണ്ട്. അമ്മ അതിൻ്റെ വേവൊക്കെ ഒന്ന് നോക്കണേരുന്നിട്ടാ. ഇനി നമുക്ക് തേങ്ങാപ്പാലാണ് ട്ടാ വേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതേ മിക്സിയിലോട്ട് തേങ്ങയിട്ട് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് തലപ്പാൽ അങ്ങോട്ട് മാറ്റി വെച്ച് പിന്നെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചും കൊണ്ട് രണ്ടാം പാൽ വേണം. ഈ രണ്ടാം പാലിലാണ് ഉരുളക്കിഴങ്ങ് വേവിച്ചേട്ടാ. അപ്പം അമ്മ ദേ തലപ്പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാൽ എടുത്തും കൊണ്ട് ഉരുളക്കിഴങ്ങിലോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അടുപ്പത്തോട്ട് വെക്കണം. നല്ലപോലെ അങ്ങോട്ട് വേവണം, ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണേ. എന്നിട്ട് ഒരുവിധം വേവായി കഴിയുമ്പോൾ ആ താറാവിനെ അങ്ങോട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇനി നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിക്കണം കേട്ടോ. ഇനി തിളയ്ക്കാൻ വിട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് മസാലപ്പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മുകളിൽ അങ്ങോട്ട് വിതറി കൊടുത്ത്. ഇനി ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്താണെന്നറിയാമോ? നമ്മുടെ ചൊറുക്കേട്ടാ. ചൊറുക്കൊഴിച്ച് കഴിഞ്ഞ് ഒരു ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ തലപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത്. അപ്പം ഏകദേശം നമ്മുടെ താറാവ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പറ്റിച്ചേ.
ഞാനോർത്ത്
കല്ലും കൊണ്ട് കല്ല് നല്ല അന്തസ്സായിട്ട് പോതി.
ഞാനേ അമ്മേനെ പ്രാങ്ക് കൊടുത്ത് ധൈര്യക്കാണ്.
ഞാനോർത്ത് മതിയായിന്ന്.
ദേ ഇത് കണ്ടാ, നല്ല ചൂടുള്ള കല്ല് കൊണ്ടുവന്നേക്കണം.
മിടുക്കാ.
എന്നാ,
എയ്ഡൻ്റെ പ്രാങ്ക് കണ്ടാ, അത് ഞാൻ ശരിക്കും ചമ്മിപ്പോയതാണ് കേട്ടോ. ഇനി നമുക്ക് താറാവ് കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നോക്കാം. അവസാനത്തെ സ്റ്റെപ്പ് അതിലൂടെ താളിച്ചൊഴിക്കലാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടും കൊണ്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാവണ വരെ ഇളക്കിയിട്ട് നമ്മുടെ താറാവിലോട്ട് അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രേ ഉള്ളൂ നമ്മുടെ പാല് പിഴിഞ്ഞ താറാവ് കറി.
ആ അതല്ല, പാല് പിഴിഞ്ഞ കൊടുത്തു തിന്നാത്ത അമ്മയുടെ സ്പെഷ്യൽ താറാവ് കറി എന്ന് വേണം പറയാൻ. ഇപ്പം ചില ആൾക്കാരെങ്കിലും വിചാരിക്കണുണ്ടാവും അമ്മനെ കൊണ്ട് മാത്രം കറി വെപ്പിച്ചല്ലോ എന്ന്. ചില സംഗതികളൊക്കെ അങ്ങനെയാണ്, എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം തെളിഞ്ഞു വരുന്ന ചില കാര്യങ്ങൾ. അതുകൊണ്ടാണ് അമ്മനെ കൊണ്ട് തന്നെ വെപ്പിച്ചത്. കണ്ടിട്ട് എങ്ങനെയുണ്ട് നമ്മുടെ താറാവ് കറി? നിങ്ങളെങ്ങനെയാണ് താറാവ് കറി വെക്കണേന്ന് ഒന്ന് കമൻറ്റ് ചെയ്തോട്ടാ. പല പല സ്റ്റൈലില്ലേ, വറുത്തരച്ച്, പാല് പിഴിഞ്ഞ്, അങ്ങനെ റോസ്റ്റ്. നിങ്ങൾക്ക് ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടം? അത് കമൻറ്റ് ചെയ്തേക്കിട്ടാ.
എടുത്തതിനകത്ത് താറാവ് കറി എങ്ങനെയുണ്ട് അമ്മേടാ?
കലക്കൻ കലക്കൻ. ചോറിലാണെങ്കിലും വെള്ളയപ്പത്തിലാണെങ്കിലും ഉണ്ടല്ലോ, കുറച്ച് കൂടുതൽ ഗ്രേവി ഒഴിക്കണം. ആ ഗ്രേവി, ആ കുഴമ്പ് പോലത്തെ ഗ്രേവി കിടന്ന് ഇങ്ങനെ ഒഴുകണം ചോറ്. അപ്പോഴാണ് അത് കേട്ടാ, നിങ്ങൾ ഒഴുകുമ്പോഴാണ് ആ ഒരു ഫീൽ വന്നത്.
കൊതിപ്പിക്കല്ലേ, എനിക്ക് തിന്നാൻ തോന്നുന്നു.
കണ്ടോ, നിങ്ങൾ നോക്കിയാ, നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഒഴുകണ ചോറ് ഇങ്ങനെ എടുത്തിട്ട്
ഡയറ്റല്ലേ?
ഏറ്റവും ഉണ്ടെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് നെയ്യ് പിടിച്ചത് അതും കൂടി ഇങ്ങനെ ചാലിക്കണം. എന്നിട്ട് ഒരു കഷ്ണം ഇങ്ങനെ കിള്ളി വെച്ചിട്ട്.
ഇവരുടെയൊക്കെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ താറാവ് കറി ഏത് റേഞ്ചിൽ പോയിന്ന്. അടിപൊളിയായിരുന്നു കേട്ടാ. ഒരു പറച്ചോറ് എക്സ്ട്രാ ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.